ഫാമിലി വീക്കിനോടൊപ്പം ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള ചില ടാസ്കുകളും കൂടി ഈ രണ്ടാഴ്ചയിൽ ഉണ്ടാകും. ഇതിന്റെ ഭാഗമായി തന്നെ പതപ്പിക്കൽ എന്ന ഒരു ടാസ്ക് ഇന്ന് മത്സരാർത്ഥികൾക്ക് കൊടുത്തിരുന്നു. ടീമായാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. ഇതിൽ നിന്നും ഏറ്റവും കൂടുതൽ പോയിന്റുകൾ കിട്ടുന്ന ടീമുകളെയോ അതല്ലെങ്കിൽ വ്യക്തികളെയോ ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങൾക്കായി തിരഞ്ഞെടുത്തേക്കാം. നന്നായി സോപ്പിട്ട് പതപ്പിച്ച് കുളിക്കുന്ന ഒരു ടാസ്കാണ് ഇത്തവണ മത്സരാർത്ഥികൾക്ക് കൊടുത്തത്. ഏറ്റവും പെട്ടെന്ന് സോപ്പ് പതപ്പിച്ചു തീർക്കുന്നത് ഏത് ടീമാണോ ഈ ടീമിന് പോയിന്റ്സുകൾ കിട്ടും. ഒരു ടീമിൽ നിന്നും രണ്ടു പേർക്ക് മത്സരിക്കാം. ഒരാൾ ജഡ്ജായും നിൽക്കും. ഈ സമയത്ത് കുക്കിംഗ് ടീമിലുണ്ടായിരുന്ന ഋഷിയെ ജാസ്മിന്റെ ടീമായ ഫ്ലോർ ടീമിലേക്ക് ചേഞ്ച് ചെയ്തിരുന്നു. ഇതുകൊണ്ട് തന്നെ കുക്കിംഗ് ടീമിന്റെ സ്ട്രെങ്ത് കുറഞ്ഞു. പിന്നീട് അവിടെ ഉണ്ടായിരുന്നത് ശ്രീതു, നോറ, അൻസിബ എന്നിവരായിരുന്നു. ഇത് നന്ദന എടുത്തൊരു മണ്ടൻ തീരുമാനമായി ജാസ്മിൻ അടക്കം പറയുന്നുണ്ട്. ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ടീം മാറ്റിയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഋഷിയെ ഇവരുടെ ടീമിലേക്ക് ഇടേണ്ട ആവശ്യം ഇല്ലായിരുന്നു എന്നാണ് ജാസ്മിനും പറഞ്ഞത്. ഇപ്പോൾ ജാസ്മിന്റെ ടീം കൂടുതൽ സ്ട്രോങ് ആയി. അതുകൊണ്ട് തന്നെ മൈൻഡ് ഗെയിം ആണെങ്കിലും ഫിസിക്കൽ ഗെയിം ആണെങ്കിലും ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ഈ ഒരു കണ്ടീഷനിൽ തന്നെ പോകുമെന്നൊരു ഉറപ്പ് ജാസ്മിനുണ്ട്. ഏറ്റവും ലാസ്റ്റ് എന്തായാലും ആവില്ല. ജാസ്മിൻ, അഭിഷേക്, അർജുൻ, ഋഷി എന്നിവരാണ് ഇപ്പോൾ ജാസ്മിന്റെ ടീമിലുള്ളത്. എവിക്ഷനിൽ വരണമെന്നും അടുത്തയാഴ്ച ഇവിടെ നിന്നും പോവണമെന്നും മനസ്സിൽ കരുതിയിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ടിക്കറ്റ് ഫിനാലെ എന്നതിനു വേണ്ടി നമ്മൾ ഓരോ ടാസ്കുകളും ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക സ്പിരിറ്റ് ഉണ്ട് എന്ന് ജാസ്മിൻ അഭിഷേകിനോടും ഋഷിയോടും പറഞ്ഞു. ഇത് നമ്മൾ കളിച്ചു നേടുക എന്നുള്ളത് ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനോട് എനിക്ക് താല്പര്യമുണ്ടെന്നും അത് വിൻ ചെയ്യാൻ പറ്റുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടെന്നും ജാസ്മിൻ പറഞ്ഞു. ഋഷിയും അഭിഷേകുമായിരുന്നു ഇവരുടെ ടീമിൽ കുളിക്കാനായി ഇറങ്ങിയത്. ജാസ്മിൻ ജഡ്ജായിരുന്നു. ഇവർക്ക് സെക്കൻഡാണ് ലഭിച്ചത്. പക്ഷേ ഫസ്റ്റ് കിട്ടിയ സായും സിജോയും ടാസ്കിനിടയിൽ ചെറിയ കള്ളത്തരം ചെയ്തു എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അവർ സോപ്പ് വെള്ളത്തിൽ കളഞ്ഞോ എന്നുള്ളത് തനിക്ക് ഡൗട്ടുണ്ടെന്ന് ജാസ്മിൻ പറഞ്ഞു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലേ, എനിക്കിവിടെ വന്നതിന് ശേഷമാണ് അത് കത്തിയത്. ഇപ്പോൾ വിന്നറെ എല്ലാം പ്രഖ്യാപിച്ചും കഴിഞ്ഞല്ലോ, ഇനി അടുത്ത ടാസ്കിൽ നമുക്ക് നോക്കാം എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ബാക്കി എല്ലാവരും തങ്ങളുടെ കട്ടിയുള്ള ഡ്രസ്സുകളിലിട്ടാണ് സോപ്പ് ഉരച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ജഡ്ജസിനെ കബളിപ്പിച്ച് സായും സിജോയും വേറെന്തെങ്കിലും ട്രിക്ക് ചെയ്തോ എന്ന് ഇവർക്ക് ഡൗട്ടുണ്ട്. ടാസ്കിലൊരു കള്ളത്തരം നടന്നിട്ടുണ്ടെന്ന് തന്നെ ജിന്റോയും പറയുന്നു. എന്തായാലും ജനങ്ങൾ കാണുമല്ലോ എന്നാണ് ജിന്റോയും പറയുന്നത്. ഋഷി ഇവരുടെ ടീമിൽ നിന്നും പോയപ്പോൾ തന്നെ ശ്രീതു ആകെ ഡൗണായി. എന്നാൽ ശ്രീതുവിനോട് ഡൗൺ ആവരുതെന്നും ശ്രീതുവാണ് നിങ്ങളുടെ ടീമിൽ ഏറ്റവും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നതെന്നും നിനക്ക് വിൻ ചെയ്യാൻ പറ്റുമെന്നും ജാസ്മിൻ ശ്രീതുവിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.